പ്രസവ ശസ്ത്രക്രിയക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങി ദുരിതമനുഭവിച്ച കോഴിക്കോട് സ്വദേശി harshina നീതി തേടി വീണ്ടും തെരുവിലേക്ക്. സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് കിഡ്സൺ കോർണറിലാണ് harshina വീണ്ടും സത്യഗ്രഹ സമരം നടത്തുക. വൈകുന്ന നീതി അനീതിയാണ്, ഹർഷിനയ്ക്ക് നീതി ഉറപ്പാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരം. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ സമരം ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് നിന്ന് രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വീണ്ടും സത്യഗ്രഹ സമരം?
ആതിര, തീർച്ചയായും രണ്ടായിരത്തി പതിനേഴിലാണ് ഹർഷിനയ്ക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. തുടർന്ന് അവർ ഹൈ സർക്കാരിനെ സമീപിക്കുകയും ഈ വിഷയത്തിലുള്ള പരാതി അറിയിക്കുകയും ആരോഗ്യവകുപ്പിനെയൊക്കെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി കുറ്റപത്രം കുന്നമംഗലം കോടതിയിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും പ്രതികളായ രണ്ട് ഡോക്ടർമാരും രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാരും ഹൈക്കോടതിയെ സമീപിക്കുകയും അത്തരത്തിൽ സ്റ്റേ വാങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ നൂറ്റിയാറ് ദിവസമാണ് ഹർഷിനതുമായി ബന്ധപ്പെട്ട് നീതി ആവശ്യപ്പെട്ട് kozhikode medical college ഇന് മുന്നിൽ സമരം നടത്തിയത്. മാത്രവുമല്ല, ഇത് നഷ്ടപരിഹാരം ലഭിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അത് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇത് ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനെട്ടിന് harshina വീണ്ടും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ യാതൊരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, പ്രോസിക്യൂഷൻ തന്നോടൊപ്പമല്ല എന്ന ആശങ്കയും ഹർഷിനയ്ക്കുണ്ട്. മാത്രമല്ല, സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഈ ഈ ഘട്ടത്തിലും തൻ്റെ ദുരിത ജീവിതത്തിനിടയിലും നടന്നില്ല, അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായ ഒരു നടപടി ഉണ്ടായില്ല എന്ന ഖേദകരമായ സാഹചര്യത്തിലാണ് വീണ്ടും സമരവുമായി മുന്നോട്ട് വരുന്നത്. ഇന്ന് കെ മുരളീധരനാണ് കിഡ്സൺ കോർണറിൽ നടക്കുന്ന ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും യു ഡി എഫ് ഇത് രാഷ്ട്രീയമായി കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു പിടിവാശി ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു എന്നതാണ് വലിയ ചർച്ച വരുന്നത്. എന്തായാലും യു ഡി എഫ് ഇത് കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നു. ആരോഗ്യവകുപ്പിൻ്റെ അശ്രദ്ധയും ആ രീതിയിലുള്ള അവധാനതയോടില്ലാത്ത ഈ ഇടപെടലും ഈ വിഷയത്തെ വലിയ സങ്കീർണമാക്കിയെന്ന് ഇടത് ഘടകകക്ഷികൾ ഉൾപ്പെടെ ആക്ഷേപമുള്ള സാഹചര്യത്തിലാണ് harshina വീണ്ടും ഇന്ന് സമരത്തിനൊരുങ്ങുന്നത്. എന്തായാലും കെ മുരളീധരനാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയമായി കൃത്യമായി യു ഡി എഫ് ഇത് ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഇപ്പോൾ ഹർഷിനയുടെ ഈ രണ്ടാം ഘട്ട മൂന്നാം ഘട്ട സമരം ആരംഭിക്കുന്നത്. ആതിര.
രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ നൽകിയത്.